അവേ
അടി അള്ളോ ചവിട്ടി ഉന്തിച്ചാന്ന് പാപ്പോ ചവിട്ടി വിട്ടാന്നൊക്കെ. അതെന്തിനാ?
അപ്പോൾ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ വേറൊരു കളർ തൊപ്പിയാണ് കേട്ടോ ഇന്നത്തെ. എന്താ എന്താ ഇതൊരു മറ്റേ ഒരു കാപ്പി.
വേറെ വാങ്ങിയോ? വേറെ വാങ്ങി.
കുറച്ച് ഈമാനോട് കൂടി വീഡിയോ ഒക്കെ എടുക്കണം മിന്നോ. ഞാനും ഇവളും തമ്മിൽ തെറ്റിയതേനു. ഞാൻ മിണ്ടണ്ടാന്ന് വിചാരിച്ചേന്.
റമദാൻ മാസം തെറ്റിക്ക് നിങ്ങളോ?
ആ ആ അത് തെറ്റിയാലും നിങ്ങൾ ആലോചിക്കണേ, ഞാനും ഇവളും തമ്മിൽ എത്ര എപ്പം തെറ്റിയാലും ഞാൻ തന്നെ വന്ന് മിണ്ടണം. ഇവളങ്ങനത്തെ ഒരു സ്വഭാവം. അതെഞ്ഞി മിണ്ടാത്ത?
എനിക്ക് അങ്ങനത്തെ സ്വഭാവമായിട്ട്
അതെനിക്ക് അങ്ങനത്തെ സ്വഭാവമോ?
ഞാനങ്ങനത്തെ സ്വഭാവമായിട്ടാ മിണ്ടാത്തത്.
ആ, എപ്പം അടിയുണ്ടാക്കിയാലും ഞാൻ പോയി മിണ്ടണം.
നിങ്ങളെന്നെ
ഇത് ഇന്നും ഇന്നലെയല്ല, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ. എന്താ വിഷം പറയട്ടെ ഞാൻ പറ്റി.
നിങ്ങൾ പറഞ്ഞ നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ എന്നിട്ട് എന്തിനീ വന്ന് മുണ്ടി മിണ്ടാണ്ടിരുന്നാ പോരേനു.
ആ ആ അത് എനക്ക് നെഞ്ഞിനൊരു കുത്തല്.
ഓ ഞാൻ മിണ്ടൂല, ഞാൻ ഫോൺ എടുക്കൂല.
എന്താ? ആ വിളിച്ചിട്ട് ഫോണും എടുത്തില്ല. എന്ത് അടി എന്തിനാന്ന് പറഞ്ഞാ ഒന്നുമില്ല.
ഞാൻ ഞാൻ വിചാരിച്ചേ നിങ്ങൾ എന്നെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നോട്ടെ, അതുവരെ ഞാൻ വിളിക്കണ്ടെന്ന് വിചാരിച്ചു.
സൗന്ദര്യം. ആ ആ ആ പറഞ്ഞ പറയാ വെച്ചാ. ആ
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാട്സപ്പ് കയറി ലാസ്റ്റ് സീൻ നോക്കി നോക്കും, അതേ മെസ്സേജ് അയക്കണോ അയക്കണ്ടേ ഇങ്ങനെ നോക്കി.
ആ ഓ ഞാൻ അല്ല, ഞാൻ ഇന്നലെ ഞാൻ രാത്രി വിളിച്ചിക്ക്.
പിന്നെ വിചാരിച്ചു വേണ്ട. ആ പത്തേ എത്രക്കോ
ആ ഞാൻ ഇത് കണ്ടിട്ട് എന്താ ഇനി എടുക്കാഞ്ഞ ഫോണ്?
അന്നേരം കണ്ടില്ല സത്യം.
ആ
പിന്നെ ഞാൻ കിടക്കാൻ നേരത്ത് കണ്ട്.
എന്നിട്ടാ?
പക്ഷെ എൻ്റെ മനസ്സ് നിങ്ങൾ വിളിക്കണ്ടെന്ന്.
ഏ അതാണ് എൻ്റെ സ്വഭാവം. അത് പുറത്ത് പുറത്ത് വരട്ടത്.
വന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല.
ഏ എന്നിട്ട് പിന്നെ ഇനി വിളിച്ചില്ല. ഞാൻ അന്നേരം ഇനി ഫോൺ എടുക്കാട്ടെ വെച്ച് ഇനി ഞാൻ വിളിക്കുകയില്ല.
ഇല്ല.
ഞാൻ വിളിക്കണ്ട, ഞാൻ എവിടെയെങ്കിലും ബാംഗ്ലൂരോ പിന്നെ തമിഴ്നാട്ടിലാറ്റം പോകുന്ന അവിടെ.
അന്നേരം നിങ്ങൾ വിചാരിച്ച് ഫോൺ എടുക്കാത്ത, എന്നിട്ടോ എന്നിട്ടെന്തായി പോകാത്ത
ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം. ഒരാഴ്ച അല്ല, പിന്നെ പെരുന്നാക്കോടി എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാ പോവാഞ്ഞെ. എന്താ പെരുന്നാക്കോടി എടുക്കാത്തതുകൊണ്ട് നിന്നായതാ. എല്ലാം എടുത്ത് തന്നിരുന്നെങ്കിൽ പെരുന്നാളിൻ്റെ തലേന്ന് വരായിരുന്നു.
എന്താ പിന്നെ?
അവിടെ എല്ലാം കുറച്ച് വീഡിയോ എല്ലാം എടുക്കാനുണ്ട്. അങ്ങനെ അങ്ങ് ആടെയാറ്റം നിന്ന് നോമ്പ് കഴിഞ്ഞിങ്ങ് പോരാ. പിന്നെ പിന്നെ ഇന്നലെ രാത്രി എന്തോ ഒരു ഇത്.
പെരുന്നാൾ കോടി എടുത്ത് തരണമല്ലോ.
പിന്നെ ഇന്ന് നേരം വെളുത്തിട്ട് ഞാൻ വിചാരിച്ചു രാവിലെ രാ പകലോ ഇനി വിളിക്കും. ഇനി പകലും വിളിച്ചില്ല.
ഉം ഉം
പിന്നെ എനക്ക് ഉള്ളതിലും ഒരിതായി.
ഉം
ആഹാ ആയിട്ടാ പഠിക്കവള്.
ഉം ഉം
ഏഹ് എന്നിട്ട് മൂന്നരയ്ക്ക് ഞാൻ വെറുതെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചു നോക്കി.
ഉം
അന്നേരം ഇനി ഫോൺ എടുത്തില്ല.
ഉം
അന്നേരം ഞാൻ ഉറപ്പിച്ച് ഇനി ഒന്നുമില്ല, വക്കീലിനെ കാണണമെന്ന്.
ഉം
ഏ
എന്നിട്ടോ വക്കീലിനെ കണ്ടോ?
എന്നിട്ട് മൂന്നര ആയിരം ഞാൻ വിചാരിച്ച്.
ആ നിങ്ങൾ അറിയുന്ന പോലെ തന്നെ ഉണ്ടല്ലോ.
മൂന്നര ആരെ ഞാൻ വിചാരിച്ച് പിന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഈഗോന് സ്ഥാനമില്ലാലോ. ഓള് മിണ്ടട്ടെ ആ മിണ്ടട്ടെ, എന്തിനാ ഇങ്ങനെ ഇറങ്ങി ഇങ്ങ് പോന്ന്, രണ്ട് ബത്തക്കയോ കഴിച്ചക്കയെല്ലാം വാങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്ന്. നൂറ്റി തൊണ്ണൂറ് റുപ്യ ഫ്രൂട്ടിനത്തിൽ അവിടെ പോയി എന്നിട്ട് നേരെ ഇവിടെ വന്ന് ഇവിടെ വന്ന് ആലോചിച്ച് നോക്കുമ്പോൾ എന്നതിന് പിണങ്ങാനുള്ള കാരണം എന്ന് ആലോചിച്ചിട്ട് തിരിയുന്നുമില്ല.
പക്ഷെ ഞാൻ അത്ര
ശരിക്കും എന്നേനു ആ എന്നേന്ന് വെച്ചാൽ മോൻ്റെ സുന്നത്ത് ചെയ്തതിൻ്റെ എന്തോ എനിക്ക് കണ്ടിട്ട് ബേജാറായതാണ് സംഭവം.
എനിക്കറിയൂല.
പമ്പേഴ്സ് നമ്മൾ ഇട്ടില്ലേനല്ലോ, അപ്പോൾ പമ്പേഴ്സ് ഇടണ്ടെന്ന് തന്നെ വിചാരിച്ചേനു. പിന്നെ ഉണക്ക ഏകദേശം ഒരു മൂന്നാല് ദിവസമൊക്കെ ആയപ്പോൾ പിന്നെ പമ്പേഴ്സ് ഇട്ട് വല്ലാണ്ട് തൊടുകയൊക്കെ ചെയ്യുന്നതിന് കാല് കാലുകൊണ്ട് നല്ലോണം തട്ടുന്നുണ്ട്. ഇപ്പോൾ കാലിങ്ങനെ അനക്കുമ്പോൾ നല്ല രീതിയിൽ തട്ടുന്നുണ്ട്. പിന്നെ ഉമ്മ ഉമ്മ അടുക്കള എന്തോ പണിയെല്ലാം ഇവളാണല്ലോ നോക്കുക. പെട്ടെന്ന് അവള് ഓളിങ്ങനെ ഫുൾ ടൈം കാല് പിടിച്ച് നിൽക്കണം. അപ്പോൾ പെട്ടെന്ന് അവൾ കാണാത്ത സ്ഥിതി വന്നാൽ അവനങ്ങനെ തട്ടി ബ്ലഡെല്ലാം വരുമോ എന്നുള്ള ബേജാറുകൊണ്ടാണ് നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ട് അല്ലേ, അതിൻ്റെ ആൾക്കാരോട് നമ്മൾ അറിയുന്ന ആൾക്കാരുണ്ടേനു ഓലോട് ചോദിച്ചിട്ടാണ് പമ്പേഴ്സ് ഇട്ടത്. അപ്പോൾ പമ്പേഴ്സ് ഇട്ട് അത് മെഞ്ഞാന്ന് നടക്കുന്ന പിണങ്ങുന്നതിൻ്റെ ത അന്ന് നടക്കുന്ന കേട്ടോ. അത് കഴിച്ചേരം എന്തോ ഒരു പെട്ടെന്നൊരു വെള്ള കളറ് കണ്ടേരം എന്തോ ഒരു എനക്ക് പാട് ബേജാറായിട്ട്.
വെള്ള കളറ്. ഞാൻ ഇനി വരുന്നില്ല, ഞാൻ മാറിയിട്ടേ വരൂ. ആ ഞാൻ പോയിക്കോളാൻ പറഞ്ഞ് മാറിയിട്ട് വന്നാൽ മതിയാണ്.
അന്നേരം ഇനി ഇന്നാ വേഗം വിട്ടോന്നെല്ലാം
ആ എന്നാ വേഗം പോയിക്കോന്ന് പറഞ്ഞു.
അതെ
വേഗം പോയിക്കോന്ന് അറിയാല്ലാണ്ടിത് ബാക്കിയുള്ളവർ അത് കാണുമ്പോൾ എനിക്കും വിഷമം ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളും ഇങ്ങനെ പറയുമ്പം പിന്നെ എന്തേത്താ അത് ഞാൻ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
എനക്കെന്തോ
അതെന്തായാലും അത് വേറെ വിഷയമൊന്നുമല്ല എനിക്കറിയാം. എന്തായാലും മാറി മാറി മെല്ലെ ഓനനക്കുന്നതുകൊണ്ട് അങ്ങനെ വരുന്നതല്ലാണ്ട് മാറി മാറി വരും.
അതെ. പക്ഷെ ഇപ്പം ഇപ്പം അൽഹംദുലില്ലാ റെഡി ആയിട്ടോ. അഭിഷേക് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി, ഫുള്ളായില്ലെങ്കിലും അന്നത്തേനെ അപേക്ഷിച്ച് ഇപ്പം കുറേ ബെറ്റർ ആയിക്ക്.
റെഡി ആയില്ല ഫുള്ള്.
അപ്പോൾ അതാ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടിങ്ങ് വന്നത്. എന്താ
ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരണ്ടാന്ന് വിചാരിച്ച ഫുള്ള് മാറിയിട്ട്.
അതുകൊണ്ട് ഇനി എടുക്കാണ്ട് നിന്നുണ്ടാവും അല്ലേ?
ആ ഞാൻ ഫുള്ള് മാറിയിട്ട്
ബാക്കിയുള്ളവരോടാ ബത്തക്കെല്ലാം തിന്നിട്ടാ നോമ്പെടുത്താ. എനിക്കറിയോ?
ഫുള്ള്. ആ നിങ്ങളെ നിങ്ങളോടെ നിങ്ങളെ ഇന്നലെ ഉപ്പ വിളിച്ചറിഞ്ഞില്ല നിങ്ങൾ നോമ്പ് തുറക്കാൻ വന്നത്.
എനിക്കെന്തെങ്കിലും അറിയോ? ഞാൻ പട്ടിണിയായിനു. അത് പിന്നെ അന്നേരം എന്ന് പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം വരായിട്ടല്ല, അന്നേരം ഞാൻ മുടി വെട്ടി വന്ന പാടേനു ഉപ്പ വിളിച്ചേരം. അപ്പം ബാങ്ക് കൊടു മുടി കുറച്ച് വെട്ടി നേരം പോയി പോയി. അന്നേരം കുളിച്ച് ഇവിടെ എത്തുമ്പോഴേക്ക് ബാങ്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ
ആ വരുമെന്ന് പറഞ്ഞോണ്ട് അല്ല വരുമെന്ന് വിചാരിച്ചോണ്ട് ഓര് വിളിച്ച് എന്നോട് വിളിച്ചോന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചില്ല, മാമിയെ വിളിച്ചു നോക്കിയോളാം.
ആ ആ ഏ നോക്ക്,
അങ്ങനെ ഓര് വിളിച്ചതാ. എന്താ
അതാ ഞാൻ വിചാരിച്ചു അന്നേരം ആ ഇഞ്ഞൊന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇനി എന്തുകൊണ്ട് വിളിച്ചില്ല.
വരാൻ എന്നാ നിങ്ങൾ വിളിക്കാം, എന്നാ അവിടെ തിന്നാണ്ട് കുത്തിരിക്കലേ ഉണ്ടാവും.
എന്നിട്ട് ഞാൻ രാത്രി ഒന്ന് വിളിച്ച് രാ രാത്രി ഒന്ന് ഞാൻ വിളിച്ചു നോക്കിയത്, വിളിച്ചിട്ടുണ്ട് അത്താഴത്തിന് വരാ അന്ന് ഞങ്ങളിങ്ങ് പോരീന്നാറ്റം പറഞ്ഞാൽ നൈസിലിങ്ങ് വരാം. പിന്നെ ഫോൺ എടുക്കാണ്ടായാലും വാശിക്ക് ആടെയുള്ള ബത്തൊക്കെ മുറിച്ച് തിന്ന് വെള്ളം കുടിച്ച് നോമ്പങ്ങ് എടുത്ത്. ആ ബത്തൊക്കെ ആവല്ലോ ഇന്നത്തെ നോമ്പ്.
മൂന്ന് പൊറാട്ട ഇറച്ചിക്കറിയും തി- രാത്രി തിന്ന്.
അങ്ങനെ ഞാൻ എന്നോട് വാശി പിടിച്ചെങ്ങാനും നോമ്പ് തിന്നാൻ വരാൻ ഞാനല്ലല്ലോ ഇവിടെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തിന്നാണ്ടിരിക്കണ്ടേലോ.
അല്ല, ഭാഷ എന്നല്ലല്ലോ, ഭാഷയല്ല, അങ്ങനല്ല.
തിന്ന് പറയും. ഉം.
ഇത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സൗന്ദര്യ പിണക്കെല്ലാം സാധാരണയാണല്ലോ. അപ്പം ഞങ്ങൾ ഇതെല്ലാം എന്തിനാ ഞങ്ങളോട് പറയുന്നത് എന്നൊക്കെ ചിലർ വിചാരിക്കണ്ടോ. ഫാമിലി വ്ളോഗ് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ? കറി വെച്ചതും എല്ലാം ഇനി ഇടണമല്ലോ. ഞങ്ങളും അത്തരത്തിലുള്ള ഒരു ഫാമിലി വ്ളോഗേഴ്സായി പോയില്ലേ? അപ്പം എന്തെങ്കിലും ഇങ്ങനെ പറയണ്ടേ? പിന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു പാഠം കൂടിയുണ്ട്. അതായത് നമ്മൾ പിണങ്ങുമ്പോൾ ആദ്യം ആര് മിണ്ടണം എന്നുള്ളത് എപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സമയമായിരിക്കും.
ഉം.
ഇപ്പോൾ അങ്ങ് ആദ്യം ഒരാൾ ഏതെങ്കിലും ഏതെങ്കിലും ഒരാൾ ആദ്യം മിണ്ടി എന്ന് വിചാരിച്ച് ഓ ഒരു പ്രശ്നവുമില്ല, എനക്ക് അതിലൊരു ഈഗോ അല്ലെങ്കിൽ ഞാനങ്ങ് താണോ എന്നുള്ള ഫീലൊന്നുമില്ല.
ഞാൻ അങ്ങനൊന്നും വിചാരിച്ചില്ല. ഉം. ഉം. ഉം.
ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്ത് നമുക്ക് കിട്ടുന്ന സമാധാനം വലുതായിരിക്കും.
ഉം.
ഇല്ലെങ്കിൽ ഇങ്ങനെ മനസ്സിന് ഇങ്ങനെ ഒരു കുത്തലായിരിക്കും, ഒരു ഭയങ്കര ഒരു കുത്തലിങ്ങനെ വരും. എനിക്ക് ഇന്നലെ തൊട്ടാ കുത്തലായിരുന്നു.
എന്നിട്ടൊക്കെയാ വന്നില്ലല്ലോ, എന്താ?
എനിക്കതുണ്ടായിരുന്നോ? ആ, എനിക്ക് വരൂല, എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. പിന്നെ ലാസ്റ്റ് സീൻ ഇങ്ങനെ നോക്കി എന്തിനാ?
അത് വെറുതെ നോക്കിയതാ.
ആ ഭയങ്കര. ഞാൻ അർദ്ധരാത്രി ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ടോ നോക്കണ്ടിട്ടാ.
വെറുതെ നിങ്ങളെ നിങ്ങളെ പുരയിലുണ്ടോ, ഓൺലൈനിൽ കയറുന്നുണ്ടോ, പോയിക്കോന്ന് അറിയണ്ടിട്ട്.
ആ ആ ആ
എന്താ?
ഒന്നുമില്ല മോളെ, എന്നാ നന്നായിക്ക് എന്തായാലും.
ഉം. ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ലേലും വിളിക്കൊന്നുമില്ലേ.
ഓ എന്നിട്ടാ തീരെ
ഇല്ല, വിളിക്കൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഒന്നും വിളിക്കൂല. ഞാൻ അവനൊക്കെ ഫുള്ള് മാറിയിട്ടൊക്കെ വന്നിട്ട് കണ്ടാൽ മതി ഇനി.
ഇതോനെയാ?
അല്ലാണ്ട് നിങ്ങൾ കാണുമ്പോഴേക്കും നിങ്ങൾക്ക്
ആ ആ ഇല്ല, ഇപ്പം ഇല്ല, ഇനിയില്ല. ഞാൻ വരുമ്പോ വിചാരിച്ചിട്ടാ വന്നെ, ഇനിയൊന്നും പറയണ്ടാന്ന്.
ഇപ്പൊ ഇപ്പൊ ഇനി ഒന്നും പറയണ്ട.
ഉം, ഉം.
ഇപ്പോഴത്തൊക്കെ ഓക്കെ. ഇനി ഓൻ എന്തൊക്കെ ഇനി ഇനി അങ്ങോട്ട്
ഇനി എന്തെന്നാ ഉള്ളേ? മാർക്കത്തിന്റെ സുന്നത്തിന്റെ അപ്പുറത്ത് വേറൊന്നുമില്ല.
സുന്നത്തിന്റെ മാത്രമെന്നല്ല, അല്ലാണ്ട് തന്നെ ഓല് കളിക്കുന്നിടത്ത് ഓരോന്നും ഉണ്ടാവുമല്ലോ.
വേറൊന്നും എനക്ക് അല്ല. ഉം,
ഓരോരോ പ്രായത്തിൽ ഓരോ സംഭവങ്ങൾ, ഒന്ന് തട്ടുകയും മുട്ടുകയും വീഴുകയൊക്കെ ചെയ്യും ഓലെന്നെ സ്വയം.
ഉം, ഉം.
അപ്പം നമ്മളെ പറ്റിയുള്ള ഞാൻ അന്നേരം ഞാനിതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വിളിക്കാണ്ടിരുന്നത്.
അന്നേരം ടെൻഷൻ. ഉം, ആ
ആ സമയത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒത്തിരി എന്തോ കാണുമ്പോഴേക്കും ടെൻഷൻ അടിച്ചിങ്ങാന്
ആ
ആ അത് ആ വിഷമത്തോണ്ട് ദേഷ്യം പിടിച്ചിങ്ങാന് പോയല്ലേ.
ആ അത് പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അവൻ ചെറിയ വാവയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് എന്തോ മനസ്സിലെന്തോ ഇതായിപ്പോയതാ കുറച്ച്.
ആ ആ ആ ആ
അതിനൊക്കെ അതെല്ലാം ശരിയാ, എനക്ക് അത് സംഭവം ശരിയാ.
ആ ആ നിങ്ങൾക്ക് വേഗം നിങ്ങളൊരിതുണ്ട്, നിങ്ങൾക്ക് വേഗം എന്തോ കാണുമ്പോഴേക്കും വേഗം വിഷമമാവും.
എന്നെ എനക്ക് എന്ന് പറഞ്ഞാ ഉം, ആ എന്നാ ആ ആ ആ
എനിക്ക് പറ്റിയാലും എന്താ പറയുക, ആർക്കെന്തായാലും അങ്ങനെ ഒരിതില്ലേ.
ഉം, ആ ബേജാറ്.
ആ അത് പറ്റൂല. ആ അത് പറ്റൂല.
അത് അത് ജന്മനാ കിട്ടിയത്, എന്താ ചെയ്യാനാ, ഉമ്മ അങ്ങനെയേനു.
അതെന്താ എന്താണെന്നറിയോ, പെട്ടെന്ന് അങ്ങ് ബേജാറാകുക.
ഉം.
അതുമല്ല, ഈ ചെറിയ കുട്ടികളെന്താ പറയുക, ഇപ്പോൾ ഒന്ന് കുറച്ച് കരിയൊക്കെ ചെയ്യും.
ഉം. ഉം.
ഞാൻ പറയുന്നത് ശരിയാണോ അല്ലേന്ന് ഓരറിയട്ടെ.
ഉം.
കുറച്ച് കരയും, അന്നേരം ഒന്ന് ചിലപ്പോൾ നമ്മൾ തൊടിച്ചിട്ട് പാല് കൊടുക്കാമെന്നോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്.
ഉം.
പക്ഷെ ആ തൊടിക്കുമ്പോൾ കുറച്ച് കരയും. ആ കരയുമ്പോൾ നമ്മളങ്ങ് കുപ്പായമൊക്കെ വേഗം കൈയിട്ട് അങ്ങ് പെട്ടെന്നേ നമ്മൾ ക്ഷമയില്ലാണ്ട് അങ്ങ് ചെയ്തുവിടാൻ പറ്റൂല.
ഉം. ഉം.
ഓരെ കളിപ്പിച്ച് ഓരെ നല്ല രീതിയിൽ കളിപ്പിച്ച് ചിരിപ്പിച്ച് എങ്ങനെയോ അങ്ങനെ തൊടിച്ചൊക്കെ കുപ്പായമൊക്കെ ഇട്ട് കൊടുക്കാനേ പറ്റൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു അര അങ്ങ് ഇപ്പോൾ എവിടെ പോകാനുണ്ടെങ്കിൽ ഇപ്പോൾ അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഇട്ട് പോകണോ, അതൊന്നും നടക്കൂല ചെറിയ മക്കൾ ഉള്ളവർ.
ഉം. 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 ആ.
അപ്പോൾ ഒരു അരമണിക്കൂറുള്ള ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ വേണ്ടി വരും.
ഉം.
ഓരോന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതാക്കിയെടുക്കാൻ അങ്ങനെയൊക്കെ സംഭവമുണ്ട്.
ഉം. ഉം. ഓ.
ആ ഇനി എന്നാ ഇന്ന് മുതൽ അങ്ങോട്ട് അതൊക്കെ ഓർമ്മ വെച്ചോ.
ആ. അല്ല, അത് അതൊക്കെ എനക്കറിയാം, അതെല്ലാം ഓക്കെയാണ്.
ഇല്ല, അതൊന്നും ഓക്കെ അല്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് ഓനെ ഓനെ ഒന്ന് കരയുമ്പോഴേക്കും ഓനെ വേഗം എടുക്കണം.
ഏ. ആ. ആ. ആ.
ഓനെ തൊടിച്ചതാക്കുകയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്.
ആ.
അന്നേരം ഓനെന്തെങ്കിലും കിരിക്കൂട്ട കാണിച്ച് കളിപ്പിക്കുകയെ അങ്ങനെ കളിപ്പിച്ചോടെ ചെയ്ത് കൊടുക്കുക ചെയ്യുക.
ഉം. ഉം. അത് റെഡിയായി വരും. അപ്പൊ അത് പെട്ടെന്നൊരു സ്നേഹം കൂടുതലായി പോയിട്ടാ. ഏ.
ഇല്ല, അങ്ങനെ അതിനൊന്നും സ്നേഹം കൂടണ്ട.
കൊ-
കൂടിയാൽ ശരിയാവില്ല. ഇനി അങ്ങോട്ടുള്ള പ്രായത്തിൽ ഓൻ ഇരിക്കൂ, ഇങ്ങനെ എന്താ പറയുക, കമിഴ്ന്ന് വീണിട്ട് ഇരിക്കാൻ നോക്കുമ്പോൾ ഓലെന്നെ സ്വയം ചെയ്യുക.
അതെ. ഉം. ഉം. ഉം.
ഇരിക്കാൻ നോക്കുമ്പോൾ ഓല് മ ആടുന്ന് മറിഞ്ഞ് വീകും, ആടുന്ന് ഓലെന്നെ എണീറ്റിരിക്കും.
ഉം. ഉം. ഉം.
ഒക്കെ ഓരോ പ്രായത്തിൽ ഓരോന്നുണ്ടാവും.
ഉം.
അതിലൊന്നും നമ്മൾ ബേജാറായിട്ട് കാര്യമില്ല.
ഉം. ഓക്കെ മാഡം, എന്തായാലും എനിക്കിതെല്ലാം അറിയാലോ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്.
എനിക്ക് എനിക്കും അറിയാം, പക്ഷെ ഞാൻ മാത്രം അറിഞ്ഞു വെച്ചിട്ട് കാര്യമില്ല. നിങ്ങളിത് ഇത് കാണുമ്പോൾ എനിക്കൂടും ബേജാറാകുക ചെയ്യുക.
അതൊന്നുമില്ല, എന്തായാലും ഇനിയില്ല, എല്ലാം കഴിഞ്ഞ കഴിഞ്ഞ.
ഞാനിനി ഇങ്ങനെ ബേജാറായ ഞങ്ങളെ ഗൾഫ് പറഞ്ഞേക്കാൻ വിചാരിച്ചതാ. അതാ മിനിയാന്ന് തീരുമാനമുണ്ട്.
ഗൾഫിലെന്റെ ഗൾഫിലെന്റെ
നിങ്ങൾ വെറുതെ അവിടെ പോയിന്നാലും വേണ്ടില്ല, ഓനെ വലിയായിട്ട് വന്നാൽ മതി.
അത് ശരി. അതൊന്നുമില്ല, എനക്കോനെ കുറേ കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാനുണ്ട്, അത് വേറെ കാര്യം.
ആ
എന്താ?
അല്ല, ഓല ഓരോ ചെറുപ്പത്തിൽ ഓരോ കളിയും ഇതും ഇപ്പം കാണാൻ കഴിയുക, വലുതായാൽ കാണാൻ കഴിയൂലല്ലോ.
ഉം. അതില്ല, ഗൾഫ് ഗൾഫിലുള്ള ആൾക്കൊക്കെ മിസ് ചെയ്യ മിസ്സിങ് ആയ കാര്യങ്ങൾ അതൊക്കെ അല്ലേ?
ആ പക്ഷെ അവർക്കൊന്നും ഇഷ്ടമുണ്ടായിട്ട് പോയി നിൽക്കുന്നവരല്ല.
അതെ. ഇനി പറഞ്ഞ ഞാൻ എതിർക്കുന്നില്ലാലോ, സംഭവം ശരിയായിരിക്കും.
ആ
കാരണം എനക്ക് ശരിയാണെന്നാ
ശരിയായിരിക്കുന്നല്ല. ആ എന്താ ഓര് പറയട്ടെ.
ഒന്നുമില്ലടാ, നമുക്ക് പിന്നെ ചെറിയ നമുക്ക് ഇത് എക്സ്പീരിയൻസ് ഇല്ലാലോ.
ഞാൻ ചെറിയ കുട്ടികളെന്നില്ല, ഞാൻ അങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോഴേക്കും അങ്ങനെ.
ഏ. ആ. എന്ത്?
എനിക്ക് എന്നാ നാളെ ദിവസം ക്ലാസ്സിൻ്റെ എന്തോ ക്ലാസ് പൊട്ടിയതിൻ്റെ
ആ. ആ.
ഇതെന്തോ അടിച്ചാരുമ്പം കിട്ടിയിട്ട് അല്ല തട്ടിപ്പോയിട്ടല്ലേ ഞാൻ എന്തൊക്കെയാ
ആ.
എന്നേനു പറ്റിയേ?
പറഞ്ഞത് ഒന്ന് ചെറുങ്ങനെ ഒന്ന് തട്ടിയിട്ടേ ഉള്ളൂ.
കാലിനേനു?
ആ,
എന്നിട്ട് കാല് മുറിഞ്ഞേനാ?
മുറിഞ്ഞ അറിയാൻ മാത്രം ഒന്നുമില്ല, കുഞ്ഞി തോല് പോയിട്ടേ ഉള്ളൂ.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, അതാ പറഞ്ഞ അങ്ങനെ ഒന്നും നോക്കിയാൽ നടക്കൂല.
എന്താ?
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
എടാ, നമുക്ക് അധികം ആൾക്കാരൊന്നും ഇല്ലാലോ.
ഉം.
ആകെ ഇഞ്ഞുണ്ട്, ഇപ്പം മോനുണ്ട്, പിന്നെ അനിയനുണ്ട്, പിന്നെ ഇവിടെ ഉള്ളോലൊക്കെ.
ഉം. ഉം.
ഏ അങ്ങനെ കുറച്ച് ആൾക്കാരല്ലേ അടുത്തായിട്ടുള്ളൂ. ഉമ്മയും ഉപ്പയൊന്നും ഇല്ലാലോ.
ഉം.
അപ്പോൾ ഉള്ളോലെ നമ്മളെപ്പോൾ നല്ല സ്നേഹിച്ച് അങ്ങനെ നിൽക്കണ്ടേ? അപ്പോൾ സ്നേഹം കൂടുമ്പോൾ നമുക്ക് അതിൽ പല സാധനം പല സാധനവും വരും.
ഉം. സ്നേഹം എല്ലാത്തിനും കൂടെ ഉണ്ടാ. ഉം.
ഏതോൽക്ക് എന്തെങ്കിലും ചെറുങ്ങനെ പറ്റുമ്പോൾ നമ്മൾ ബേജാറാവും.
ഉം. ആയാ ശരിയാവൂല.
അതൊക്കെ ശരിയാ. പിന്നെന്ന് പറഞ്ഞാൽ അത് മാറി വരണം. പിന്നെ ഓൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ ഈ സുന്നത്തിൻ്റെത് പോലെ വേറൊന്നും എഫക്റ്റ് ഉണ്ടാവില്ല.
ഉം. അത് നിങ്ങളെല്ലാം ഓരോന്നോരോന്നാകുമ്പോൾ അങ്ങനെ പറയൂ.
കാരണം
അതങ്ങനെ ആകുമ്പോൾ ഇനിയിപ്പോൾ കണ്ണെണയിക്കാനാകുമ്പോൾ അന്നേരം പറയും, ഇതൊന്ന് കഴിഞ്ഞ് എങ്ങനെയോ കിട്ടിയാൽ മതിയേനു, എനിക്കിത് കാണാൻ കഴിയൂലെന്ന് അല്ലേ?
ആ
കണ്ടു വരണം. ഓരോ ഓരോ സമയം എടുത്ത് ഓരോങ്ങനെ മെല്ലെ മെല്ലെ ചെയ്യണം.
അതെ അതെ, ഇൻഷാ അള്ളാ എല്ലാം റെഡിയാവും. ഇനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നാൽ മതി.
ഉം.
എന്താ?
എനിക്ക് പറഞ്ഞു തരണമെങ്കിൽ നിങ്ങളാദ്യം ഒന്ന് റെഡിയാവണം.
ഞാനാദ്യം ഒന്ന് എൻ്റെ പിന്നെ പ്രശ്നങ്ങൾ എനിക്കറിയാം. പക്ഷേ അത് പിന്നെ അത് മാ അത് അറിഞ്ഞുകൊണ്ട് ഇനി അത് മാറ്റാൻ ശ്രമിക്കാൻ വേണ്ടിയേ.
ഉം, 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 ഉം,
അല്ലാണ്ട് എനിക്ക് ഞാനത് എതിർക്കുന്നില്ലാലോ.
ഉം,
എനക്കാ വിഷയങ്ങളുണ്ട്.
ഉം.
ഏ കുറച്ച് ഓവർ ഓവർ കെയറിങ് പോലത്തെ.
ഞാനന്ന് രാത്രി
പക്ഷെ അത് ഇനി പറഞ്ഞ് റെഡിയാക്കിയാൽ മതി. അത് ഇനി പറ ഇതാവണം.
ഉം, ഉം,
അതിനി അങ്ങ് പിന്നെ മിണ്ടാണ്ട് നിന്നിട്ട് കാര്യമില്ല.
ഉം. മിണ്ടാണ്ട് നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചെങ്ങാന് ഒന്ന് ഒന്ന് നിങ്ങളെന്നെ മനസ്സിലാക്കട്ടെ വിചാരിച്ചു.
ഉം. ആ,
ഞങ്ങൾ ഇന്നും എന്തിനാ വന്നതെന്നാണ് ചോദിക്കുന്നത്. വരണ്ട, എന്നാലേ നിങ്ങളൊന്ന് മനസ്സിലാക്കേ.
അല്ല, ഞാൻ മനസ്സിലാക്കി. ഒരു ദിവസം ഫുള്ള് കിട്ടിക്കല്ലോ.
അത്ര പോരാ, അതിലൊന്നും നിങ്ങൾ മനസ്സിലാക്കൂല.
ഏ ഏ ഇനിയിപ്പോൾ ഇവരെല്ലാവരും കേട്ടല്ലോ, ഇനിയിപ്പോൾ എല്ലാവരും കൂടി അങ്ങ് മനസ്സിലാക്കി തരുമായിരിക്കും.
ഞാൻ ഇന്ന് തന്നെ പോയപ്പോൾ ഞാനേ
എന്താ?
ഞാൻ നിങ്ങളെ അന്നേരം തന്നെ വിചാരിച്ചത് അങ്ങോട്ട് വന്നാൽ എന്തൊക്കെ നടക്കാനുണ്ട്, അപ്പോൾ എന്താ ചെയ്യാന്ന്.
ഉം. ഉം. ആ, അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഞാനവിടെ ചെയ്തോ ചെയ്തുകൊണ്ടിരുന്നിട്ടേ ലാസ്റ്റ് ഇഞ്ഞെ വിളിക്കുള്ളൂ.
ആ. ഉം.
പുര കംപ്ലീറ്റ് മാറ്റിയിട്ടേ അങ്ങോട്ടേക്ക്.
ഉം. പൊളിച്ച് മാറ്റിയ.
ഏ പൊളിക്കുന്നൊന്നുമില്ല. കുറച്ച് പൈസ വേണം അതിന്. ഇവ- ഇവരൊക്കെ വീഡിയോ എല്ലാം കണ്ടാൽ എന്തെങ്കിലും കിട്ടുമായിരിക്കും.
ഉം.
എന്നിട്ട് പുര കുറേ സാധനങ്ങൾ മാറ്റി റെഡിയാക്കി വെക്കണം.
ഉം.
എന്താ?
ഒന്നുമില്ല,
എന്നിട്ടേ ഇഞ്ഞെ കൂട്ടൂ. ഏ വേറെന്താ പറയാനുണ്ട് എന്നെ പറ്റി കുറ്റം?
ഞാൻ വലിയ അഭിപ്രായം നിങ്ങളെ പറ്റി ഇനി അടുത്തേൽ പറയാം. ഇനി നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ, അതേ പറയാനുള്ളൂ.
ആ, എങ്ങനെ ആകരുതെന്ന്?
ഇങ്ങനെ തന്നെ.
എന്ത് ബേജാറോ?
ആ,
അത് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളെ കാര്യത്തിൽ നമുക്കൊരിതുണ്ടാവൂലേ.
ഉം. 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 അതാർക്കും എനിക്കും ബേജാറില്ലായിട്ടല്ലേല്ലോ.
ഉം.
ഓരോന്നോരോ അങ്ങനെ അങ്ങനെ മാറി വരേണ്ടത് മാറി വരണം.
ഉം.
അത് നമ്മൾ ചെയ്യാഞ്ഞപ്പം
അല്ലത് എന്തെങ്കിലും വേറെ എന്തേ ആവുമോന്നൊക്കെ വിചാരിച്ചിട്ടാ.
ഇപ്പം തന്നെ പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനൊന്നുമല്ല. ഓൾക്ക് അങ്ങനെ സഹിക്കാൻ കഴിയാണ്ട് വേഗം കാലൊക്കെ അനക്കുമോ?
ഏ ആ
വേദന അധികം ഉണ്ടെങ്കിൽ ആ അന്നേരം അത് മെല്ലെ മെല്ലെ മാറി മാറി വരും.
ആ
നമ്മൾ ചെയ്യണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല.
ആ ഇനിയിപ്പോ കുഴപ്പമില്ല. അന്ന് പെട്ടെന്ന് പമ്പേഴ്സ് ഇട്ട് എടുത്ത പാടൊരു വൈറ്റ് ഇത്, ഞാൻ പമ്പേഴ്സൊക്കെ ഞാനല്ലേ പോയി വാങ്ങിക്കൊണ്ടുവന്നേ.
ഉം.
ഏ ആ
അതൊക്കെ എനിക്കറിയാം. ഞാൻ പിന്നെ പിറ്റേന്ന് ഓരോ ചെയ്ത ഓരോരുത്തരോടും ചോദിച്ച് വൈറ്റ് കളർ അങ്ങനെ ഉണ്ടാകുമോന്ന്.
ആ
ഓല് പറഞ്ഞാൽ വൈറ്റ് കളർ വന്നെങ്ങാനാണ് മാറുകയെന്ന്.
ഏ
ഞാൻ കേട്ട്.
ഏ
പക്ഷെ അത് നിങ്ങളോട് വിളിച്ചറിയാനുള്ളൊരു ഇതെനിക്കില്ല അന്നേരം.
അതാ ഇനി പറയാഞ്ഞേ,
ഞാൻ എന്നാൽ ഡോക്ടറെയും വിളിച്ച്
അത് ഇനി എന്നോടൊന്നും പറയാഞ്ഞേ.
ഞാൻ ഡോക്ടറെയും വിളിച്ച് ഡോ അന്നേരം ഇവിടെയുള്ള അടുത്തുള്ള താത്തനെ കൊണ്ട് നോക്കിച്ച് അവരൊക്കെ കുഴപ്പമില്ലാന്നാണ് പറഞ്ഞത്.
ആ ആ
എന്നിട്ട് ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ വിചാരിച്ചു.
ആ
നിങ്ങളോട് അറിയില്ല വിചാരിച്ചു. എനിക്ക് ദേഷ്യം വന്നിട്ട് എന്താ
ഒന്ന്
പിന്നെ ലാസ്റ്റ് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഇട്ടുതരാൻ വിളിക്കാൻ വിചാരിച്ചു.
ഓ അഞ്ഞ് വിളിച്ചിട്ടുണ്ട് അന്നേരം വിവരം അറിയേനു. ഏ പൈസ ആ പൈസക്ക് നൈസിന് ആ ഇവിടെ ബത്തൊക്കെ തിന്നിട്ടാ നോമ്പെടുത്ത.
ഈ പമ്പേഴ്സ് വാങ്ങാൻ മോന് പമ്പേഴ്സ് വാങ്ങാൻ.
അന്നേരം വെച്ച് ഞാൻ ഫോണൊന്ന് എടുത്തിട്ടുണ്ട് നൈസിലൊന്ന് വരേനു. ഏ
ഉം.
അപ്പോൾ വേറൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇത് നല്ലൊരു ബ്രാൻഡാട്ടോ, ടെഡ്ഡി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊമോഷൻ ചെയ്യുന്ന നല്ല. ഇതിൻ്റെ ഇത് ഉള്ളിൽ ജെല്ലല്ല, ആരെയും കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. പൈസ കൂടുതലല്ലേ, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ട് അതിന്.
ഉം.
അത് അറബിയിലല്ലേ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടഡോ അങ്ങനെ അങ്ങനെ ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ ജെല്ലല്ല, കോട്ടനാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു സുഖമുണ്ട് അല്ലേ.
ഉം.
ഓക്കെ, ഇതൊട്ടിക്കുന്നതാണ്. പാൻസും ഉണ്ട് ഇതിൻ്റെ. ഇതാ
അതിൻ്റെ
പാൻസും ഉണ്ട് ഉണ്ടല്ലോ. ആ ഉണ്ട്. ഓക്കെ, അതവിടെ തന്നെ.
ആരാ അന്നേരം എന്തിനാ അന്ന് ഞങ്ങൾ ട്രൗസർ പോലത്തെ ഈറ്റ വാങ്ങുന്നത്?
ഏ ഇത് ഇത് ഇപ്പോഴത്തേക്ക് ഒരു സുന്നത്ത് ചെയ്തുകൊണ്ട് വാങ്ങിയല്ലേ?
അല്ല, ഇതല്ല, ട്രൗസർ പോലത്താണല്ലോ ഞാൻ ഇട്ട് കൊടുക്കൽ ആദ്യം.
ഏ ആ ആ അല്ല, ഇത് ഇത് ഈ ബ്രാൻഡ് ഇപ്പം ഇന്നലെ ഓല് പറഞ്ഞുതരല്ലേ നമുക്ക് തിരുന്നെ.
പിന്നെ
നമ്മളിത് വാങ്ങലില്ലേനല്ലോ.
ഉം. ഉം.
ഇനി ഇരുന്ന് പൈസയും കൂടുതലാണല്ലോ. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ടല്ലോ.
ഉം.
ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് എണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത് വരുന്നുണ്ടല്ലോ.
ഉം.
ഏ ആരേം വാങ്ങുന്നുണ്ടെ വാങ്ങിക്കോട്ടെ അല്ലേ.
ഉം.
ഇനി അഞ്ഞൂറ് എന്തിനേനും അയപ്പിക്കണമെന്ന് വിചാരിച്ച് ഇനി ഇരുന്നൂറ്റി അമ്പതല്ലുള്ളൂ. ഇരുന്നൂറ്റി അമ്പത് എനിക്ക് എടുക്കുവാനാ?
അല്ല, വേറെ
ഏ എനിക്കിപ്പം ഗൂഗിൾ പേ എല്ലാം ആയതുകൊണ്ട് ഇപ്പം അയപ്പിക്കുന്നെല്ലാം അങ്ങ് പറയാലല്ലേ.
ഓ
ഇപ്പം പണ്ടത്തെ പോലെ ഒന്നും നടക്കൂല. ഇവക്ക് കഷ്ടപ്പെട്ട് ഗൂഗിൾ പേ ഉണ്ടാക്കി കൊടുക്കിയിട്ട് ഒരു സമാധാനം ഇല്ലേനു. ഒരു ദിവസം എന്നെ അങ്ങ് ഇടങ്ങാറാക്കി കളഞ്ഞിക്ക്.
നിങ്ങൾ പിന്നെ ഗൂഗിൾ പേ ഉണ്ടായി ആക്കി തരണ്ടേ?
ഓ എന്ത് അത് എനക്കൊരു ഭാര്യ പെൻഷൻ കിട്ടുന്ന പൈസയിൽ ഒരു ആയിരം നൈസിൽ ഞാൻ എടുക്കലുണ്ട്.
ഉം.
ഇനി അത് നടക്കൂലല്ലോ, ഞാനത് അറിയുന്നും കൂടി ഉണ്ടാവില്ല.
ആ, ഞാൻ
ഏ എൻ്റെ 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 ഫോണൊന്നും അതങ്ങ് ഒഴിവായി പോയിക്കല്ലോ.
ഞാൻ എന്താക്കിന്ന് പോലെ നിങ്ങളറിയൂല.
ഏ
അതിന് അതിൽ കുറേ വരാനുണ്ട്. അതുകൊണ്ട് വേഗം നേഴ്സിനെ ഒഴിവാക്കിയ.
ആ ഇനി എന്നാ വരുവേ?
ലക്ഷങ്ങൾ വരാനുണ്ട്.
ആ ലക്ഷങ്ങൾ.
എന്താ?
എന്നാ പിന്നെ ആയിക്കോട്ടെ, വേറൊന്നും ഇല്ലാലോ.
ഇല്ല.
എന്നാൽ നിർത്തല്ലേ ഇന്നത്തെ കുറ്റം കുറ്റം പറച്ചിൽ കഴിഞ്ഞില്ലേ?
ഉം. കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാൻ കുറ്റം പറഞ്ഞൊന്നല്ല, ഉള്ള കാര്യം പറഞ്ഞതാ.
ഏ
അതുകൊണ്ട് അല്ലാണ്ട് റമളാൻ മാസം കുറ്റമൊന്നും പറഞ്ഞില്ല.
ഓ
നിങ്ങളുള്ള കാര്യം പറഞ്ഞു.
ഇഞ്ച കുറച്ചുള്ള കാര്യം ഞാൻ പറയണോ?
അത് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞില്ലേ എൻ്റെ സ്വഭാവം, ആ സ്വഭാവം ഉള്ളത് തന്നെയാണ്.
എന്ത് വാശി?
ആദ്യം ആ ഉണ്ടോരാന്ന്.
ആ ഞാൻ തെറ്റിയാൽ ഇനി തെറ്റിയാലും ഞാൻ മിണ്ടണം, അതാ ഇഞ്ച വാശി.
ആ. ഉം. ഉം.
അത് ഇനി മാറ്റൂല.
ഇതാരാ ആദ്യം തെറ്റിയത്?
ഏ അത് ഇനി തന്നെയല്ല തെറ്റിയേ, ഞാൻ തെറ്റിയിക്കില്ലാലോ.
ആദ്യം ആദ്യം ഞാനല്ല, നിങ്ങളാ തെറ്റി. നിങ്ങളാ തെറ്റി.
ഞാൻ തെറ്റിക്കൊന്നുമില്ല, ഞാൻ ആ ഒരു ടെൻഷൻ കാണിച്ചിരുന്നല്ലേ ഉള്ളൂ.
നിങ്ങൾ ഉം. ഉം.
തെറ്റും എങ്ങനെയാ നീ മിണ്ടാണ്ട് പോടുന്നെല്ലാം പറയാമല്ലേ.
നിങ്ങൾ നിങ്ങളിവിടെ നിർത്താനേ പേടിക്കുക. നിങ്ങൾ വേഗം തെറ്റിക്കാളും.
അതിന് ആ എപ്പോ ആണോ?
ഇപ്പം. ആ.
ലാസ്റ്റ് ഞാൻ തെറ്റിയപ്പേനോ?
എന്ന് ഇതിൻ്റെ മുമ്പേ.
ആ
ഇപ്പം കുറേ ആയി.
തെറ്റിയിട്ടല്ലേ?
ഉം.
ആ അതാ പറഞ്ഞേ, ഇടക്കിടക്ക് തെറ്റിക്കില്ലെങ്കിൽ രസം ഉണ്ടാവില്ല.
ഉം.
പിന്നെ അപ്പോൾ അങ്ങനെ അങ്ങായിപ്പോവും.
ആദ്യം
ഒരാഴ്ചക്ക് ഒരു പ്രാവശ്യമെങ്കിലും തെറ്റണം.
ആദ്യം പ്രഗ്നൻ്റ് ആയ സമയത്ത് തെറ്റാ തെറ്റൂലായി നിങ്ങൾ.
ആ ആ ഏ അന്നേരം ഇഞ്ച ഓരോ പെരാന്ത് മൈൻഡായ കുഞ്ഞിന് ബാധിക്കൂ.
അതെന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഉം.
അതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് നിൽക്കേണ്ട സമയമല്ലേ.
ഉം. എന്താ അതുകൊണ്ടാല്ലേ ഞാൻ വിചാരിച്ചിരിക്കുന്നു ഞാൻ എന്താ തെറ്റാണ്ടിരിക്കുന്നു.
ആ എന്ത് എന്നാ പിന്നെ നിർത്തട്ടെ, ബാക്കി എന്നാ അടുത്തതിൽ പറയാം.
ഉം.
എല്ലാം പറഞ്ഞങ്ങ് തീർത്താൽ ശരിയാവല്ലോ.
ആയിക്കോട്ടെ.
എന്താ?
അടുത്ത കച്ചറയുള്ളപ്പം പറയാം.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളെ ഹസ്ബൻഡിനോട് ലാസ്റ്റ് തെറ്റിയപ്പാ, അപ്പോൾ ആണുങ്ങളാണ് വൈഫിനോട് ലാസ്റ്റ് തെറ്റിയപ്പാ, തെറ്റിയാൽ നമ്മൾ വേങ്ങി സംസാരിക്കണം എന്നുള്ളതാണ് കേട്ടോ. ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ പിന്നെ ഓല് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ച് നിന്നിട്ടില്ല. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല. അത് പിന്നെ അവസാനം അത് അത് അവസാനം അങ്ങനെ അങ്ങ് നിന്നു പോവുകയും ചെയ്യും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പോയിട്ട് മിണ്ടു, അടുത്തതിൽ ഇഞ്ഞി മിണ്ടണം, അടുത്ത തെറ്റല്ലേ. എന്താ ഇല്ല?
ഇല്ല,
ആ എന്താ ഇനി ഇഞ്ച സ്വഭാവം മാറ്റാത്ത? ഇനി എന്നോട് കുറേ നന്നാവാൻ പറയുന്നുണ്ടല്ലോ, അത് ഇനി നന്നാവാത്തെ?
ഞാൻ മാറ്റൂല.
ഇതിപ്പോൾ ഈ വീഡിയോ അടി അടുത്ത തെറ്റല്ലായിരിക്കും ഇപ്പം നിൽക്കലുണ്ടാവുക.
ഉം.
അതെന്താ ഇനി മാറ്റാത്തെ?
ഉം. ഉം.